ഇപ്പം മദ്യപാനം ഉണ്ടോ സോമരാജ?
മദ്യപാനം ഇപ്പൊ ഇല്ല, വേണമെങ്കിൽ നമുക്ക് തുടങ്ങാം, അത്രേ ഉള്ളൂ.
എപ്പോഴും കല്യാണം കഴിക്കണം എന്നുള്ളൊരു ചിന്തയാണ് എന്നോട് എപ്പോഴും ഇതാണ് പറയുന്നത്.
ആ ഉള്ള കല്യാണം കഴിച്ച് നോക്കാൻ വയ്യാത്ത പിന്നെ പിന്നെ ഞാൻ കല്യാണം കഴിക്കാൻ തുടങ്ങി.
അതെന്ത് ഞാൻ പറഞ്ഞേക്കാം.
മദ്യപിക്കല്ലേ എന്ന് പറഞ്ഞില്ല, വല്ലപ്പോഴും ഇച്ചിരിച്ച് അടിച്ചോളാൻ പറഞ്ഞു.
ഏ ഇച്ചിരി അടിച്ച്
അപ്പൊ ഞാൻ വിചാരിച്ചു തൊണ്ണൂറ് അടിച്ചാലും നൂറ്റി ഇരുപത് അടിച്ചാലും എല്ലാം ഒന്നല്ലയോ എന്ന് വിചാരിച്ച് അങ്ങ് അടിക്കുന്നുള്ളത്.
പിന്നെ
எங்க புள்ளைங்க எல்லாம் பயங்கரம், எங்களை பார்த்த தமன்னா மயங்கி ஓய்ந்து.
കേട്ടോ, അത് നീ ആരോടാ സംസാരിച്ചെന്നാ പറഞ്ഞ എന്നോട്? കൂട്ടുകാരുടെ ഭർത്താവിനോടെന്നല്ലേ പറഞ്ഞു?
ആന്നു ഭാര്യയും ഭർത്താവും കൂട്ടുകാരി കൂട്ടുകാരി
കൂട്ടുകാരുടെ ഭർത്താവിനോട് എന്താ ഭർത്താവ് എന്തിനാ നിന്നോട് ചോദിക്കുന്നത്? നീ കടലയാന്നോ കഴിച്ചത്, സാമ്പാറാന്നോ കഴിച്ചത്?
പറ്റി പറയണ്ട,
എല്ലാവരും പറയാം അമ്മയും അച്ഛനും മരിക്കുമ്പോൾ അച്ഛനെ അമ്മയും ഞാൻ കണ്ടു കണ്ടു എന്ന്. ഇന്ന നാട് വരെ ഞാൻ കണ്ടിട്ടില്ല.
അത് പറയണ്ട. ഇനി
മരിച്ചാ മരിച്ചവർ അവരുടെ കാര്യം നോക്കി അങ്ങ് പോയി, വായിലങ്ങ് പോയി.
നിങ്ങൾ സമ്മതില്ലെന്ന് പറഞ്ഞ
ഇവള് കേസ് കൊടുത്തെന്നാ അവിടെ അടിച്ചെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവർ കൊടുത്തെന്ന് പറഞ്ഞില്ലേ?
ഞാൻ കേസ് കൊടുത്തില്ല, ഡോക്ടർ എടുത്ത് എഴുതിയെടുത്തതാ.
ഡോക്ടർക്ക് വെളിവില്ല ഞാൻ കേസ് കൊടുത്ത്. ഞാൻ കള്ളം പറയേണ്ട സമയത്ത് കള്ളം പറയാം, അല്ലാത്തപ്പോൾ ഞാൻ കള്ളം പറയത്തില്ല.
അന്നില്ലായിരുന്നു. അതല്ല, ആ കള്ളം.
അപ്പൊ അതെനിക്കിഷ്ടപ്പെട്ടില്ല.
ഓ,
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ അതുമായിട്ട് ഇങ്ങനെ വഴക്കുണ്ടാക്കിയപ്പോൾ പെങ്ങള് കയറി വന്നു. പെങ്ങള് ഭാര്യ അവിടുത്തെ താമസം.
പിന്നെ ഇവരുണ്ട്
അവള് കയറി വന്നു, അവളുമായിട്ട് വഴക്കുണ്ടായി. ഞാൻ ചാടിച്ചെന്ന് അവളെ അടിച്ചു. പിന്നെ കണ്ണ് കിട്ടിയതിനൊക്കെ പെങ്ങള് മൂത്ത പെങ്ങള് വന്ന് അവളെ അടിച്ചു.
Very good.
കണ്ണ് കിട്ടിയതിനൊക്കെ അന്നേരം ഞാൻ അങ്ങോട്ട് അങ്ങനെയാണെങ്കിൽ ഞാൻ കൊണ്ട് അള്ളി പറിച്ചപ്പോൾ സ്റ്റേഷനിൽ വന്നപ്പോൾ കാണണ്ടായി, ഞാൻ കാണണ്ടായി.
കൊണ്ടുവന്നിട്ടുണ്ട് മേഡം. ഞാൻ
ചുമ്മാ
പരാതി പരാതി കൊടുത്തോ?
പേപ്പർ അല്ല
പരാതി കൊടുത്തായിരുന്നു
പരാതി കൊടുത്ത് സ്റ്റേഷനിൽ വിളിപ്പിച്ചു തന്നെ.
പേപ്പർ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ഡോക്ടർ എനിക്ക് എഴുതി തന്ന പേപ്പർ അന്നേരം
ഡോക്ടർമാർക്ക് എന്തോ എഴുതാൻ വയ്യാത്തെ.
കാര്യങ്ങൾ.
എന്തായാലും എൻ്റെ പൊടിക്കൊച്ചു കൂടെ ഉള്ളപ്പോൾ ഞാൻ ഇതുവരെ നേർന്നിട്ടില്ല. പിന്നെ എന്നെയും കൊച്ചിനെ തള്ളി കളഞ്ഞേച്ച് പോവാണെങ്കിൽ ചിലപ്പം ഞാൻ നേരുവോ ചിലപ്പം വെടിവെക്കുകയോ ഒക്കെ എന്തോ.
എന്നോട് അങ്ങനെ പറയും, തലേ വെള്ളം.